അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് നമ്മുടെ CISFന്റെ ഭാഗത്ത് നിന്ന്. CISF എന്ന് പറയുകയാണെങ്കിലും SSC GD, അതുപോലെ BSF head constable ministerial and ASI, അതുപോലെ തന്നെ CISF constable fireman, അങ്ങനെ CISFന്റെ ഏതൊക്കെ പോസ്റ്റുകളിൽ നിങ്ങൾ ഡയറക്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ടോ അപ്ലൈ ചെയ്തിട്ടുണ്ടോ, അതായത് BSF head constable ministerial നിങ്ങൾ അപ്ലൈ ചെയ്ത മറ്റേതെങ്കിലും പോസ്റ്റുകളിലാണെങ്കിലും നമുക്ക് പുതിയൊരു അപ്ഡേറ്റ് ഇപ്പോൾ CISFന്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതായത് CISFന്റെ ട്രെയിനിങ് കലണ്ടർ അവർ റിലീസ് ചെയ്തിട്ടുണ്ട്. ഓരോരോ ഫോഴ്സും സെപ്പറേറ്റ് ആയിട്ട് അവരുടെ ട്രെയിനിങ് കലണ്ടർ റിലീസ് ചെയ്യും. CISFന്റെയാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ പറയുന്ന ഡാറ്റേൻ്റെ അടിസ്ഥാനത്തിൽ ഏതൊക്കെ നോട്ടിഫിക്കേഷൻ, അതായത് ഏതൊക്കെ പോസ്റ്റുകൾ ഉടനെ ഉണ്ടാവും, തുടർന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. സോ ഇപ്പോൾ നിങ്ങൾ ഇവിടെ കാണുന്നത് ടെൻറ്ററ്റീവ് കലണ്ടറാണ്. ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടുള്ള CISF release ചെയ്തിട്ടുള്ള ടെൻറ്ററ്റീവ് കലണ്ടർ 2025 വേണ്ടിയുള്ള ടെൻറ്ററ്റീവ് കലണ്ടറാണ്. അതായത് ഏതൊക്കെ CISFന്റെ പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുണ്ടോ അതിൻ്റെയൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഓരോരോ പോസ്റ്റുകൾ, SI ആയാലും അതുപോലെ തന്നെ ബാക്കിയുള്ള പോസ്റ്റുകളായാലും. അതുപോലെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ASI steno, പിന്നെ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയൽ 2024. അപ്പോൾ അതിൻ്റെ ട്രെയിനിങ് ടെൻറ്ററ്റീവ് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഈ ഒരു ഡേറ്റിൽ നിങ്ങളുടെ ട്രെയിനിങ്ങിന് വേണ്ടി വിളിക്കുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ സെലക്ഷൻ പ്രോസസ്സ് മുഴുവൻ തീർത്താനായിട്ട് ഈ ഒരു ഫോഴ്സ് ട്രൈ ചെയ്യുന്നതായിരിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. ടെൻറ്ററ്റീവ് ആണ്, അതായത് ഈ ഒരു സാധ്യതയുണ്ട് എന്നാണ് CISF പറയുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സെപ്റ്റംബർ ഒക്ടോബർ 2025, അതായത് അടുത്ത വർഷം ഏകദേശം ഈ സമയമാകുമ്പോഴേക്കാണ് നിങ്ങൾക്കിതിൻ്റെ ട്രെയിനിങ്ങിന് വേണ്ടി പോകാൻ സാധിക്കുന്നത്. അതിന് ഒരു മാസം ഒന്നര മാസം മുൻപ് എല്ലാ സെലക്ഷനും കംപ്ലീറ്റ് ആയിട്ടുണ്ടാകും എന്നാണ് ഇവിടെ നമുക്ക് അർത്ഥമാക്കാൻ സാധിക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഏറെ സന്തോഷം പകരുന്ന മറ്റൊരു കാര്യം കൂടി CISF ഇവിടെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കോൺസ്റ്റബിൾ GD നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, CTGD എന്ന് പറഞ്ഞിട്ട്, അതായത് SSC GD constable ആണ് അവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. 2024, അതായത് ഇപ്പോൾ ഫിസിക്കൽ നടക്കാൻ പോകുന്ന കുട്ടികളില്ലേ, അവരുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അവരുടെ സെലക്ഷൻ കഴിഞ്ഞിട്ട് ട്രെയിനിങ്ങിന് വേണ്ടി വിളിക്കുന്നത് എന്ന് പറയുന്നത് നവംബർ ഡിസംബറിലായിരിക്കും. ഇതിപ്പോൾ സെപ്റ്റംബറായി, ഇനി ഒക്ടോബർ ഒരു മാസമേ ഉള്ളൂ. അതിന് മുമ്പ് നിങ്ങളുടെ കംപ്ലീറ്റ് പ്രോസസ്സ് തീരും. അപ്പോൾ ഈ ഒരു ടെൻറ്ററ്റീവ് കലണ്ടർ വിശ്വാസയോഗ്യമാണെന്ന് നമുക്ക് 100% ഉറപ്പിച്ച് പറയാം. ഇതിൽ പറയുന്ന അതേ സമയത്ത് തന്നെ നിങ്ങളുടെ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് പോക്ക് നടക്കുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് 100% വിശ്വസിക്കാൻ സാധിക്കുന്നതാണ്. അതായത് CISF tentative എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, താൽക്കാലികമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് 100% ഈ ഒരു സമയത്ത് തന്നെ എല്ലാ പോസ്റ്റുകളിലേക്കുമുള്ള കാര്യങ്ങൾ നടക്കുമെന്ന് നമുക്ക് ഉറപ്പാണ്. പിന്നെ കോൺസ്റ്റബിൾ ഫയർമാൻ, ഇപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ കേരളത്തിൽ പ്രത്യേക വേക്കൻസി ഒക്കെ വന്ന് വിളിച്ചിട്ടുള്ള CISFന്റെ കോൺസ്റ്റബിൾ ഫയർമാൻ പോസ്റ്റ്. അപ്പോൾ അതിന് 1130 വേക്കൻസി ഉണ്ട്. നമ്മൾ കൃത്യം അതാ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, 2024 1130 വേക്കൻസി എല്ലാം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെത് ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഓഗസ്റ്റ് സെപ്റ്റംബർ 2025 ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ നിങ്ങൾക്ക് ട്രെയിനിങ്ങിന് വേണ്ടി ചേരാൻ സാധിക്കുമെന്നാണ് CISF ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും ഒരു വ്യക്തത വന്നെന്ന് കരുതുന്നു. Head constable ministerial September October 2025 നിങ്ങൾക്ക് ട്രെയിനിങ്ങിന് പോകാം. അതുപോലെ SSC GD ഈ വർഷത്താണ്, 2024 നവംബർ ഡിസംബറിനുള്ളിൽ ട്രെയിനിങ്ങിന് പോകാം. പിന്നെ fireman, constable fireman August September 2025 നിങ്ങൾക്ക് ട്രെയിനിങ്ങിലേക്ക് കയറാൻ സാധിക്കുന്നതാണ്.